എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇന്ന് ശനിയാഴ്ചയാണെങ്കിലും വിവിധ ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരുന്നു. ഇന്ന് നമുക്കൊക്കെ പ്രിയപ്പെട്ട നമ്മൾ പ്രത്യേകിച്ച് പൈതൃകം ഗുരുവായൂരിന് ഏറ്റവും പ്രിയപ്പെട്ട വാസുവേട്ടന്റെ ഒന്നാം ചരമ വാർഷിക ദിനത്തോടനുബന്ധിച്ചിട്ടാണ് നടത്തപ്പെടുന്നത്. സഹധർമ്മിണി സുഗന്ധിയേച്ചി വന്നിട്ടുണ്ട്, മകൻ സുരീഷ് വന്നിട്ടുണ്ട്, മകള് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ സ്മരണാർത്ഥം ഇന്ന് ഈ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടി ആരംഭിക്കുകയാണ്. അതിന്റെ സ്വാഗതം പറയുന്നതിനായിട്ട് ഇതിന്റെ കൺവീനർ, ഇതിനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യനായ മുരളീധര കൈമൾ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തുന്നു. നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി യാതൊരു തടസ്സവും കൂടാതെ നമുക്ക് നടത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ MS വാസുവിന്റെ ഭാര്യ സുഗന്ധി വാസുവും മക്കൾ സുവ്യ, സുരീഷ് എന്നിവരാണ്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിനോടനുബന്ധിച്ചാണ് അവർ ഈ അന്നദാനം ഇവിടെ നടത്തി വരുത്തുന്നത്. എന്തായാലും പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ കുടുംബാംഗങ്ങളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഞാൻ എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ്. അതിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനോടാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നുള്ളത് ശ്രീ വാസു അവരുടെ സഹധർമ്മിണിയും രണ്ട് മക്കളും സുഗന്ധി വാസുവും സുവീഷും ഇവിടെ എത്തിച്ചേർന്നാണ്. മകൾ സൂര്യ അടുത്ത് തന്നെ എത്തി, ഇപ്പം തന്നെ എത്തുന്നതായിരിക്കും. അവരെയും വേദിയിലേക്ക് സ്വാഗതം. കൂടാതെ നിങ്ങളുടെ പൈതൃകൻ മധു നമ്മളോടൊപ്പം ഉണ്ട്. മധു നമ്മളെ സജീവ പ്രവർത്തകൻ തന്നെയാണ്. മധുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളിയാകുമ്പടി ഗുരുവായൂർ കൃഷ്ണതങ്ങളി ആശാനാണ്, നമ്മുടെ സജീവ പ്രവർത്തകനാണ്. മുരളിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വസ്തമൻ ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ സജീവ പ്രവർത്തകയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. ജയനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇത് പ്രേംജി ഗുരുവായൂർ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നമ്മളെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിത്വം തന്നെയാണ്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ രാജൻ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരേക്ക് ജനദാനം സ്വീകരിക്കുന്ന എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചോളൂ.
വസ്ത്രം സുഗന്ധി ഒന്നിപ്പോ ഉണ്ടോ അവിടെ കൊടുക്കും.
കൊടുക്കണ്ട, ഇവിടെ കൊണ്ടുപോകും. ഈ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഇത്തരം സ്പോൺസർമാർക്കനുസരിച്ചിട്ട് നടത്തി വരുന്നുണ്ട്. ഇന്ന് വസ്ത്രദാനം കൂടിയുണ്ട്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സിനെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ കൊടുക്കുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും ഉണ്ട്. കൂടാതെ ഇന്ന് ഇപ്പോൾ സുഗന്ധി ചേച്ചി വസ്ത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വിതരണം നടത്തുന്നുണ്ട്. അതിൻ്റെ കൺവീനർ മുരളി അകമ്പടിയാണ്. ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് സുഗന്ധി ചേച്ചിയും മക്കളും കൂടിയിട്ടാണ്. എങ്കിലും ഒരു പൈതൃകത്തിൻ്റെ സെക്രട്ടറി എന്ന് നിങ്ങൾ സംസാരിക്കും. സെക്രട്ടറി എന്നുള്ള നിലയിൽ മധു കെ നായരുമായി വാസുവേട്ടനുള്ള ബന്ധം നമുക്കൊക്കെ അറിയാം. ഞങ്ങളെല്ലാവരും അവിടെ പോകുന്ന വാസുവേട്ടൻ്റെ വീട്ടിൽ പോകുന്നതാണ്. സംസാരിക്കുന്നതിനായിട്ട് ആരാധനായ മധു കെ നായർ
എല്ലാവർക്കും നമസ്കാരം. ചേംബർ ഓഫ് കൊമേഴ്സ് തുടങ്ങി വച്ചിരിക്കുന്ന ഈ ഒരു ഉച്ചഭക്ഷണ പരിപാടി, വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന പരിപാടിക്ക് ഇന്ന് ഇവിടെ സ്പോൺസറായിട്ട് വന്നിരിക്കുന്നത് ബഹുമാനായിരുന്ന ശ്രീ മരക്കാത്ത് വാസുവേട്ടൻ്റെ സ്മരണാർത്ഥം വാസുവേട്ടൻ്റെ സഹധർമ്മിണിയും പൈതൃകത്തിൻ്റെ വനിതാവേദി ട്രഷററും കൂടിയായിട്ടുള്ള സുഗന്ധി ചേച്ചിയും അതുപോലെ മക്കൾ സുവിയും സുവീഷുമാണ്. വാസുവേട്ടനെ സംബന്ധിച്ചിടത്തോളം പൈതൃകം എന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് വളരെ സജീവമായി നമ്മളോടൊപ്പം ഉണ്ട്. ആ പരിപാടികൾക്കൊന്നും വന്നിട്ടില്ല എങ്കിലും സാമ്പത്തിക സഹായമായിട്ടും മറ്റുള്ള എല്ലാ സപ്പോർട്ടുകളും ചെയ്യുന്ന ഒരു മാന്യ അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബോംബെയിലെ എഞ്ചിനീയറിംഗ് സർക്കാർ സർവീസിൽ റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ വന്ന് പേരകത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള പേരകം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ട് നല്ലൊരു സഹകാരിയായിട്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ടാണ് അദ്ദേഹം വിരമിച്ചത്. എന്തായാലും എല്ലാവരുമായിട്ടും നല്ലൊരു ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ പൊതിച്ചോറിൻ്റെ വിഷയങ്ങളിലൊക്കെ ആൾക്ക് വളരെയധികം താല്പര്യമുള്ള, വിശക്കുന്നവർക്ക് അന്നം കൊടുക്കുക എന്നുള്ളത് വളരെ താല്പര്യപൂർവ്വം കണ്ടെത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഇവിടെ നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന കുടുംബാംഗങ്ങളെ ഇതിനു വേണ്ടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
കൊടുത്തു.
എല്ലാവരും കൊടുത്തില്ല, എല്ലാവരും.
ഒരെണ്ണം കൊടുത്തു. വസ്ത്രം കൊടുത്തു. അവരെ കൊണ്ടുതന്നെ കൊടുത്തു. നിങ്ങൾക്ക് വേണോ വസ്ത്രം? സാരി വേണം. ആ വേണ്ട. ഷർട്ടുണ്ടോ അല്ലേ?
പുതിയല്ല.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.